ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പട്ടിപ്പറമ്പ് എന്ന പ്രദേശത്ത് ടാറിംഗ് റോഡ് ഫേസിൽ അറുപത്തിമൂന്ന് സെന്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട റബ്ബർ വെച്ചിട്ടുള്ള സ്ഥലമാണ്. നൂറ്റി ചില്ലറ റബ്ബറുണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ബോർവെല്ലുണ്ട്. അടിപൊളി നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ വീണ്ടും സ്ഥലങ്ങൾ കിട്ടാണ്ട്, വില കുറഞ്ഞ സ്ഥലങ്ങൾ. ഇതിൻ്റെ അപ്പുറത്ത് പാടാണ്. അത് നമുക്ക് പത്ത് രൂപ തോതിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, കൃഷി ആവശ്യത്തിനും മറ്റു പർപ്പസിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇതാണ് സ്ഥലം. നല്ല നിരപ്പായി കിടക്കുന്ന അടിപൊളി ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ്. പത്തൊമ്പത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് നമുക്ക് സംസാരിച്ച് കച്ചവടം ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അപ്പുറത്തും നമുക്ക് സ്ഥലങ്ങൾ കിട്ടാനുണ്ട് കേട്ടോ, വില കുറവിലുള്ളതാ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ശരിക്ക് കോൾപ്പാടങ്ങളാണ്, നെല്ല് നെൽകൃഷി പാടങ്ങൾ. അത് നമുക്കൊരു പത്ത് രൂപ അതിൻ്റെ ചുവടിലൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് ഏക്കർ വരെ അവിടെ കിട്ടാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. നൂറ്റി ചില്ലറ റബ്ബർ ഇപ്പോൾ ഓൾറെഡി അതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട് കേട്ടോ. ഇപ്പോൾ വെട്ടി നിർത്തിയേക്കുകയാണ്. ആ സൈഡ് കാണുന്ന സ്ഥലമാണ് കേട്ടോ. ബോർവെല്ലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക. വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. താല്പര്യമുള്ളവർ വിളിക്കുക. ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. വീട് വെക്കാനോ എന്തിനും പറ്റും. വീട് വയ്ക്കാൻ നമുക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് വരെ തരം മാറ്റി കിട്ടും. തരം മാറ്റാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓണറേറ്റ് ഡയറക്റ്റ് എന്നുള്ള ബിസിനസ് മാത്രമേ നമ്മൾ ചെയ്യൂ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കേ, ബൈ ബൈ.